ചാലിശ്ശേരി നവയുഗ കമ്മിറ്റി പുനർനിർമ്മിച്ചു നൽകിയ വീട് കൈമാറി. ചാലിശ്ശേരിയിൽ ആനയുടെ ഏക്കത്തുക 5 ലക്ഷം രൂപ പാവപ്പെട്ട കുടുംബത്തിന്റെ വീട് നിർമ്മാണത്തിനായി മാറ്റിവെച്ച് മാതൃകയായ നവയുഗ പൂരാഘോഷ കമ്മിറ്റി പുനർനിർമ്മിച്ച വീടിന്റെ താക്കോൽ കൂട്ടുകാരൻ അജിത്തിന്റെ കുടുംബത്തിന് കൈമാറി. തിരുവോണനാളിൽ രാവിലെ വാർഡ് മെമ്പർ സഹന മുജീബാണ് വീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറിയത്. ചാലിശ്ശേരി മുലയംപറമ്പത്തുകാവ് പൂരാഘോഷത്തിനായി ഈ വർഷം ആനയെ ഏൽപ്പിച്ചിരുന്ന ഏക്കത്തുക 5,03,000 രൂപ നിർധന കുടുംബത്തിനായി വീട് പണിയാൻ മാറ്റിവെച്ചു. ആലിക്കര വെങ്ങാട്ടുപറമ്പിൽ കൂലിപ്പണിയിലൂടെ കുടുംബം പോറ്റിയിരുന്ന 45 വയസ്സുള്ള അജിതൻ കഴിഞ്ഞ വർഷം ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചിരുന്നു. 2 മാസം പിന്നിട്ട സെപ്റ്റംബറിൽ കുടുംബത്തിന്റെ മൂത്ത മകനും കുന്നംകുളം ബോയ്സ് സ്കൂളിലെ +1 വിദ്യാർത്ഥിയുമായ 15 വയസ്സുള്ള അതുൽ കൃഷ്ണ വാഹനാപകടത്തിൽ മരിച്ചതോടെ കുടുംബം പൂർണ്ണമായും തകർന്നുപോയി. 700 ചതുരശ്ര അടി വീടിന്റെ ടൈൽ, തേപ്പ്, ജനൽ, വാതിൽ, ശുചിമുറി, പെയിന്റിംഗ്, ഇലക്ട്രിക്കൽ, പമ്പിംഗ് തുടങ്ങി എല്ലാ സൗകര്യങ്ങളുമൊത്ത് മനോഹരമായി പണികഴിപ്പിച്ചാണ് കുടുംബത്തിന് നവയുഗ കൂട്ടായ്മ വീട് കൈമാറിയത്. ചടങ്ങിൽ കുന്നംകുളം Share and Care Charitable Society മകൾ അൻസിയയ്ക്ക് LED TV കൈമാറി. നവയുഗ കമ്മിറ്റി ഉദ്യമത്തിന് സഹായം നൽകിയ Share and Care Charitable Society, Kallumpuram Suryaputra പൂരാഘോഷ committee, Avittam group, Chirakkal Kalidasan ആന ഉടമ മധു, കോൺട്രാക്ടർ ധനുഷ് എന്നിവരെ ആദരിച്ചു. മോഹനൻ വെളിയത്തടം, സുഷി ആലിക്കര, ഉമ്മർ ആലിക്കര, ലബീബ് ഹസൻ എന്നിവർ സംസാരിച്ചു. നവയുഗ കൂട്ടായ്മ അംഗങ്ങൾ, ഷെയർ ആൻഡ് കെയർ അംഗങ്ങൾ, പ്രദേശവാസികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
എന്നെ പിന്നെ പറയേണ്ട കാര്യമില്ല. നവയുഗ നമ്മുടെയാണ്, അല്ലെ? നമ്മുടെ നവയുഗ ഇങ്ങനെ ഒരു പൂരാഘോഷം മാറ്റി വെച്ചിട്ട് ഇതിനായിട്ട് ഒരുങ്ങിയത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടായത്, എല്ലാവരും അറിഞ്ഞത്. അപ്പോ നവയുഗയ്ക്ക് ഞാൻ നന്ദി പറയുന്നില്ല. നവയുഗ നമ്മുടെ സ്വന്തം നവയുഗയ്ക്ക് ഇനിയും ഇത് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ഈ ചെറുപ്പക്കാരുടെ കൂട്ടായ്മയ്ക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
സംരംഭത്തിന് മുൻകൈ എടുത്ത എല്ലാ ആളുകളെയും, പ്രത്യേകിച്ച് ഈ നാട്ടിലെ ചെറുപ്പക്കാർ, മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ ചെറുപ്പക്കാരെയും ഈ നാടിനും നാട്ടുകാർക്കൊക്കെ വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട്, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട്, ഈ വീട്ടിലെ ഒരു വിടവ് നമ്മൾ ഇനി നമ്മളെ ചേർത്ത് നിർത്തി ഈ കുടുംബത്തിന്റെ സംരക്ഷണം നമ്മളിലൂടെ ഉണ്ടാകുമെന്ന് ഈ കുടുംബത്തിന് ഉറപ്പ് നൽകിക്കൊണ്ട് എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.